ജൂലൈ മാസസ്യ ഏക ദിനാങ്കി വാസുദേവ മാസത്തിനകുദമഹാശയ ജനിം അലഭത രാമ ഇടപ്പാടി ശബരാടി തബരാഡീ തസ്യ ഭവനസ്യ നാമ പരിവാര പരിപാലനായ ശ്രീ രാമൻ മാർഗമന്വേഷൻപോറ്റി വര്യ

அது கழிஞ்சு ஒரு ஜுஎஸ்எப்டின அது வந்து வியாழ நல்ல வியாழ பின்ன மட்டு காரியங்கள் ரவியர் மத்தி அங்கே அது அது கொட்டாரங்கள் நல்ல நவராத்திர கொட்டாரத்தில் சாஸ்திர சத இப்போ പത്ത് ദിവസവും ഒരു ആറ് മണിക്കുറങ്ങുമണിവരെ മിക്കവാറും എന്നും ഞാനവിടെ പോകും സംസ്കൃത അയം അതീവ കൗശലം പ്രാകടയത് വിശിഷ്യ സംസ്കൃത വ്യാകരണേ അത്യാകൃഷ്ടോ അഭവത് അയം മഹാനുഭാവി ഗുണ പൂംസാമുഴി അവിടെ വേണം അടുത്ത വിധയിലാണ് അനന്തപുരം അയം ഉന്നത ശിക്ഷാർത്ഥം അധീതവാന് ശിക്ഷാകളെ അയം ഛാത്രവൃത്തി അലഭത അധ്യയനന്തരം സപ്ചോത്യുത്തരോനവിശതി ശതേ വർഷ സിടങ്ങാനൂർ സംസ്കൃതവിദ്യലേ അധ്യപനകണി നിയുക്ത അനന്തരം പഞ്ചശതോത്തരസഹസ്രതമേ വർഷ അയം നെടുമങ്ങാടു ഉച്ചവിദ്യലേ അധ്യപക ചാശദ്രതമേ വർഷ എപ്രിൽ മാസ ദശമ ദിനെ സുന്ദരീതി യുവതി സാഗം തീർച്ചയായത് വർഷദ്വയാം തീ പ്രഥമാപുത്രീ ശ്യാമാകുമാരീ പൂജ മഞ്ജൂ ഇതി ദ് അ ತ್ಯವ පವದ. ඒ ೋನ ಶ್ಟಿಯುತ್ತර නನ ಶදාಾತಿಗ ಾಸ್ರದಮೇವರ್ಷ ಸಅනದ ಭುರ್ಯම් ಸರ್ವකාಾರೀಯ සಂಸ್කෘದಕලාಲයේ ವೇදාಾಂದ විපාගේ ಅತ್්‍යಾಭගತතුවෙන නිಿತ್ತහ. ನೀಕ್තිහි ವೇදාಾಂದ විපාගේ ಚೇදබಿ, ವ್ಯಾಗරಣ විෂයේ ಅತීವ ತත්್ಪරහ ಆಸೀದಯම්. ಎನNCಿ ಪಾಟ ಪುಸ್ತಗ රැජනා සಮುತ್ಯම් අයම් ಸ್ಥಿರಾಂගම් ಅಪವದು. ತದಹ, ಪ್්‍රಥಮ ಶ್ರೇණ ಪ್ಾಜಾರಿಯಪದ രൂപേണ പ്രാപ്യ പദോന്നരുപേണ നിയുക്തിപ്പ ണിത്തുറ സംസ്കൃതകലാളയെ പ്രാവിശത്ത് ദ്വയാശീത്യത്തരനവതഹസ്രതമേ വർഷ സംസ്കൃതവിശിഷ്ടാധിണീമ രാധാകൃഷ്ണ ഉത്സാഹന സംസ്കൃതകലോത്സവം സമാരഭത മാർഗരേഖാം മാർഗരെഖാ ആചാര്യോ അയം നിസ്തുലം ഭാഗം ഗൃഹീത ശീത്യുത്തരനവശതമേ വർഷ മലയാളം സർവിജ്ഞാനകോ നിദേശക അയം നിയുക്ത അഭവത് തദനു ഹിന്ദീ പ്രചാരസഭമ ഹിന്ദീ പരീക്ഷാ വിശിഷ്ടാധി രുപേണമൊരു നിയുക്ത വിരമ്യ കേരള ഭാഷാ ഇൻസ്റ്റിറ്റൂട്ട് സംസ്ഥാനം ഭാഷാരചന പ്രാര അനേന ഗ്രന്ഥരചനം ഉത്സുക്കം മഹാനുഭാവം കേരളവർമ്മ വലിയകോയി തമ്പുരാൻ മഹാശയ രചിതം ഗുരുപവന പുരേശതവം ഇതി വ്യക്തം രചിതൈശി വ്യാഖ്യസഹിതം ലഘുസിദ്ധാന്തകൗമുദീ പ്രകയാമാസഭാരതീ പ്രകാശ് ഗ്രന്ഥം സംസ്കൃത പിബീഷൂം കൂടെ രചിതം ത്രണവത്യേകോനവിംശതി ശതമേ വർഷ നവംബർ കാലടി കാലഡീദേശേ ശ്രീ ശങ്കരാചാര്യ ശങ്കാചാര്യ സംസ്കൃതാശാ ഉദ്ഘാടനം സമ്പം താഭാഗം പ്രാചാര്യപദം അലഞ്ചാര ഷണ്ണവത്യുത്തര എകോനവിംശതി വർഷേ കാലടി കാലഡീസാ പ്രാചാര്യപദം ഹിറ്റ് കോഴിക്കോട് സർവകലാശാ അതിഥിപാചാര്യപദം സ്വീകൃതം തെളിയനാഡുദേശെ ചിന്മയ അന്താരാഷ്ട്ര ശോധസംസ്ഥാന നിദേശക പദം സ്വീചകാര സഹസ്രതമേ വർഷ അയം രാഷ്ട്രപത്തെ പണ്ഡിതപുരസ്കാരാ ചിതഹസ്രതമേ വർഷ ദി രാഷ്ട്രപതിഭവ പുരസ്കാരദോഹം സമ്പന്ന രാഷ്ട്രപതി കെ ആർ നാരായണൻ മഹാശയാദം മഹോദയ പുരസ്കാര സ്വീകൃത തനിം ശൃംഗേരീമിപതി ഭാരതീതീർത്ഥസ്വാമ പഞ്ചാശത്ത് സഹസ്രാണി രുപയ പാരിതോഷിക് ദം സമാതര ഘടനബാഹുല്യൂപയ ഉദ്യോഗവൃത്തി സാഗം സംസ്കൃത പഠപുസ്തകം രചനാരൂപകൽപ്പിഷു ഭാഗം സ്വീകുറന്നേവാ വർത്ത സംസ്കൃതവ്യകരണ പ്രതിപകാതീ ദൃശ്യമുദ്ര വ്യകണവർഗീയതലേ സജ്ജീകൃത കേരളേഷ പ്രചാരായ അഹോരാത്രം പ്രയതികൾ സംസ്കൃതഗ്രന്ഥ വ്യാ വൈദ്യമാസ ചകീദ് അനേക പ്രഭാഷണി സംസ്കൃത കൈരള്യം ചേപണം കൃതി ദൂരദർശനെ ചർച്ചയാം അഭിമുഖേ ചാകം ഗൃഹീതൻ പുഷ്പലാഷംഗ സൂത്രം ശിരസിധാരയത സുഭാഷിദാശീമ വാസുദേവൻ പൊത്തിമഹോദയ സേവനദ്വരാ അനന്തപുരപുരാത സംസ്കൃതകലാ ശ്രേഷ്ഠതാധി തൃദയ ഗുരുപവനപുരേശവം സുരഭാരതി പ്രകാശം ഭാരതീയദർശന തയ്യം കാരക പ്രകരണം സമാസപ്രകരണം സ്ത്രീ പ്രത്യയ പ്രകരണം ലാർത്ഥം ആത്മാനാത്മവിവേകം ശാസ്ത്രവാദാവലി അനുമാനം കാവ്യാദർശം കാവ്യദർശം ശാസ്ത്രരത്നബിരുദം വേദാന്തമെഡൽ പണ്ഡിതരത്നം സംസ്കൃതിരത്നം വേദന്തരത്നം രാഷ്ട്രപതി പുരസ്കാരം വാചസ്പതി പുരസ്കാരം ദർശനകലാനിധി മഹാമഹോപാധ്യായ ബഹുമതി ദേവി പ്രസാദ ദീപ്രസാദപുരസ്കാരം ഓക്കെ മുൻഷി പുരസ്കാര പ്രൊഫസർ എം എച്ച് ശാസ്ത്രീപുരസ്കാര ശ്രീനാരായണഗുരുദുരസ്കാര അമൃതകീർത്തിഠോക്ഷജപുരസ്കാര വേദരപുരസ്കാരംശിസഹസ്രതമേ വർഷ മെയ് മാസത്തിനെ കർമ്മുശലം അയം ഷണി വിഷുപദം പ്രാപ മഹാമഹോപാധ്യം ടോക്ടർ ആർ വാസുദേവൻ പോച്ചി മഹാശയം അനുസ്മരന്തി പ്രൊഫസർ ആർ വാസുദേവൻ പൊരിസാറിനെ കുറിച്ച് പറഞ്ഞാൽ ഞാനൊരു വിദ്യാർത്ഥിയായിരുന്ന കാലം മുതൽ ഉള്ള പരിചയമാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ച് എൺപത് കാലഘട്ടത്തിലാണ് ഞാൻ സംസ്കൃത കോളേജിൽ ബി എ എം എ കോഴ്സുകൾക്ക് പഠിച്ചത് ആ കാലത്ത് ഒരു അധ്യാപകൻ എന്നുള്ള നിലയിൽ എൻ്റെ ഒരു ഫ്യൂച്ചറിലെ ഒരു ഗതി എന്തായിരിക്കണം ഞാൻ തിരഞ്ഞെടുക്കേണ്ട വിഷയം എന്തായിരിക്കണം എന്നതിനെക്കുറിച്ചൊക്കെ എൻ്റെ അച്ഛൻ സാറുമായി വന്ന് ചർച്ച ചെയ്തിരുന്നു അപ്പോൾ സാറാണ് അച്ഛനോട് വേദാന്തം പഠിച്ചാൽ നന്നായിരിക്കും എന്ന് പറഞ്ഞത് അങ്ങനെ സാറിൻ്റെ ഉപദേശപ്രകാരമാണ് ഞാൻ ബി എയ്ക്ക് വേദാന്തമെടുത്ത് സംസ്കൃത കോളേജിൽ ചേർന്നത് അത് കഴിഞ്ഞ് എം എയ്ക്കും സാറ് എന്നെ പഠിപ്പിക്കാനായിട്ട് ഉണ്ടായിരുന്നു അദ്വൈത സിദ്ധി സാറിൽ നിന്നാണ് പഠിച്ചത് ഉള്ളിലെ കുട്ടികൾക്കും വളരെ ലളിതമായിട്ട് പാഠഭാഗങ്ങൾ തയ്യാറാക്കുന്നതിന് അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം ഞങ്ങൾക്ക് എപ്പോഴും സഹായമായിരുന്നു രണ്ടായിരത്തി പതിമൂന്നിൽ ഞാൻ റിട്ടയർ ചെയ്യും വരെയും സാറിൻ്റെ ആ ഒരു സാന്നിധ്യം എസ് സി ആർ ടിയിലെ എല്ലാ ശില്പശാലകളിലും ഉണ്ടായിരുന്നു എന്നത് പ്രത്യേകം എടുത്തു പറയേണ്ട ഒരു കാര്യമാണ് ഡോക്ടർ ആർ വാസുദേവൻ പോറ്റി സാർ സംസ്കൃത സാഹിത്യ ഉപാസകനാണ് വേദാന്തം വ്യാകരണം ന്യായം തുടങ്ങിയ ദർശനങ്ങളും എല്ലാം അതിൽ നിഷ്ണാതനായ ഒരു മഹാമഹോപാധ്യായനാണ് ഒരുപാട് ബിരുദങ്ങൾ അദ്ദേഹത്തിന് പല യൂണിവേഴ്സിറ്റിയും പിന്നെ അതുപോലെ മറ്റ് സ്ഥാപനങ്ങളും ആശ്രമങ്ങളും ഒക്കെ നൽകിയിട്ടുണ്ട് പതിനഞ്ചോളം സംസ്കൃത കൃതികളുടെ കർത്താവാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് മുതൽ അദ്ദേഹത്തിന് അനൗപചാരികമായി ശിഷ്യപ്പെടാൻ എനിക്ക് ഭാഗ്യം ലഭിച്ചിട്ടുണ്ട് അത് എൻ്റെ സംസ്കൃത ഭാഷാ അറിവിനെ അങ്ങേയറ്റം മെച്ചപ്പെടുത്താൻ സാധിച്ച ഒരു കാര്യമാണ് ഏത് കാര്യം വ്യാകരണമായാലും വേദാന്തമായാലും ഏത് കാര്യം എപ്പോൾ ചോദിച്ചാലും ആ നിമിഷം അതിന് വ്യക്തമായ ഉത്തരം തന്നു നമ്മെ പഠിപ്പിക്കുന്ന ഒരു മനോഭാവം അത് കുട്ടികളോടൊപ്പം കുട്ടികളുടെ രൂപത്തിലും മുതിർന്നവരോടൊപ്പം ആ മുതിർന്നവരുടെ രൂപത്തിലുമൊക്കെ നമ്മളോട് ഇടപഴകാൻ വളരെയധികം ക്ഷമ കാണിക്കുന്ന ഒരു മഹാനാണ് അദ്ദേഹം സംസ്കൃത ഭാഷയ്ക്കും സാഹിത്യത്തിനും അതിൻ്റെ ശാസ്ത്രത്തിനും അദ്ദേഹം നൽകിയ സംഭാവന വിലമതിക്കാനാവാത്തതാണ് മലയാള ഭാഷയിലും സംസ്കൃതത്തിലും ലളിതമായ രീതിയിൽ ആഖ്യാനം ചെയ്തിട്ടുള്ള കൃതികൾ ഇന്ന് കേരളത്തിലെ സംസ്കൃത അധ്യാപകർക്കും വിദ്യാർത്ഥികൾക്കുമൊക്കെ ഒരേപോലെ ഉപകാരപ്രദമായതാണ് പ്രൊഫസർ വാസുദേവൻ പോക്കി സാറിനെ ഞാൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് മുതലാണ് പരിചയപ്പെട്ടു തുടങ്ങിയത് എസ് സി ആർ ടിയിലെ ടെക്സ്റ്റ് ബുക്ക് വർക്ക്ഷോപ്പിന് വരാൻ തുടങ്ങിയതിന് ശേഷമാണ് സാറുമായി എനിക്ക് അടുത്ത് ഇടപെടാൻ കഴിഞ്ഞത് അദ്ദേഹത്തിൻ്റെ കീഴിൽ പാഠപുസ്തക നിർമ്മാണത്തിൽ ഇരിക്കുമ്പോൾ സ്വന്തം ഒരു അച്ഛൻ മക്കളോട് എങ്ങനെ കാര്യങ്ങൾ പറഞ്ഞു തരും അതേപോലെ വ്യാകരണ കാര്യമായാലും ഏത് കാര്യമായാലും എത്ര സംശയം ഉണ്ടായാലും അതെല്ലാം നിഷ്പ്രയാസം അദ്ദേഹം നമുക്ക് തിരുത്തി തന്നിരുന്നു പഠനകാലത്തോ അല്ലെങ്കിൽ അധ്യാപന സമയത്തോ എനിക്ക് കിട്ടാത്ത അത്രയും അധികം ഗുണം ഈ പാഠപുസ്തക നിർമ്മാണശാലയിൽ വന്നതിന് ശേഷം സാറിൽ നിന്ന് എനിക്ക് കിട്ടിയിട്ടുണ്ട് എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം അഭിവന്യനും സമ്പുജ്യനുമായ പ്രൊഫസർ ഡോക്ടർ ആർ വാസുദേവൻകുറ്റി എന്ന മഹാഗുരുവിനെക്കുറിച്ച് ഓർക്കുകയും പറയുകയും ചെയ്യേണ്ടതായി വരുമ്പോൾ മനോഹര ചിത്ര പരമ്പരകളുടെ ഒരു സൗന്ദര്യലഹരി തന്നെ പ്രതീതി ഗോചരമാവുകയാണ് എൻ്റെ ഗുരുനാഥന്മാർക്ക് ഗുരുനാഥൻ എന്ന പോലെ എൻ്റെ തലമുറയുടെയും എനിക്ക് ശേഷമുള്ള രണ്ട് മൂന്ന് തലമുറകളുടെയും സ്നേഹാദരങ്ങൾക്ക് പാത്രീഭവിച്ചിട്ടുള്ള ഒരു സാറിൻ്റെ ലക്ഷക്കണക്കായ ശിഷ്യ പ്രശിഷ്യന്മാർ കേരളത്തിലും ഭാരതത്തിലും ലോകത്താകെ തന്നെയും നിരവധിയിടങ്ങളിലും തിളങ്ങി നിൽക്കുന്നവരായിട്ട് ഉണ്ട് കേരള സംസ്ഥാനത്തിൻ്റെ പാഠ പുസ്തക രചനാ അധ്യക്ഷനായും കേന്ദ്ര സർക്കാർ സർക്കാർ വിദ്യാഭ്യാസ വകുപ്പിൽ ക്ഷണിക്കപ്പെട്ട പണ്ഡിതനായും പ്രവർത്തിച്ചിട്ടുള്ള പോലീസ രാഷ്ട്രപതിയുടെ പണ്ഡിതശ്രേഷ്ഠ ബഹുമതിക്കും അർഹനായിട്ടുണ്ട് ആ മഹാഗുരുവിൻ്റെ സ്ഥിരസ്മരണ എന്നെപ്പോലുള്ളവർക്ക് എന്നും മാർഗദീപ തന്നെ ആയിരിക്കും గురుదక్షిణ రూపేణ ఇది వృత్తచిత్రం పురత సమర్పయా